ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി കൃഷ്ണന്റെ കഥകളെല്ലാം പറയുകയാണ്. ഇതുകൊണ്ടാണ് ജന്മാഷ്ടമി ആഘോഷിക്കാനുള്ള കാരണം എന്നൊക്കെ ലാവണ്യയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ലാവണ്യ എങ്ങനെയുണ്ട് കഥ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കഴിയുമ്പോഴേ ലാവണ്യക്ക് അത്ര തൃപ്തിയൊന്നും പോരാ. അപ്പം ആ മുത്തശ്ശിയാണെങ്കിൽ മോളുടെ കഥ കേൾക്കാൻ നല്ല രസമുണ്ട്, ദേ എത്ര നന്നായിട്ടാണ് കഥ അവതരിപ്പിച്ചത്. പിന്നെ എന്റെ ചേച്ചിയും ഞാനൊക്കെ സ്കൂളിലൊക്കെ ഇതൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആഹാ, അത് കൊള്ളാലോ. അപ്പം മോളുടെ ചേച്ചിക്കും അറിയാലോ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, ഒരു ദിവസം മോളുടെ ചേച്ചിയും കൊണ്ടുവാ, എന്നിട്ട് നമുക്ക് ഇവിടെ നല്ല തകൃതയായിട്ട് തന്നെ അഭിനയിച്ച് തകർക്കാന്നേ. അപ്പോഴാണ് രാമേട്ടൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ രാമേട്ടനാണെങ്കിൽ പൂജയ്ക്ക് തുടങ്ങാനുള്ള സമയമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ലാവണ്യ മേഡം, ദേ ലാവണ്യ മേഡം എന്തിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഇനി നമുക്ക് കൃഷ്ണനെടുക്കാൻ പോണ്ടേ, വാ കൃഷ്ണനെടുക്കാനായിട്ട് പോകാം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുണ്ടെങ്കിൽ നിൽക്കുമ്പോൾ ലാവണ്യ ഈ ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതിക്കൊരു കോള് വരികയാണ്. ശ്രുതിക്കല്ല, ആ വീട്ടിലേക്കൊരു കോള് വരികയാണ്. അപ്പോൾ അത് ലാൻഡ് ഫോണിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുക, എടുക്കണോ വേണ്ടെന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതി ആ കോൾ എടുക്കുകയാണ്. ഹലോ എന്നും പറഞ്ഞുകൊണ്ട് ആരാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ അശ്വിനായിരുന്നത്. അപ്പം അശ്വിൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? അയ്യോ അയ്യോ ദൈവമേ, കടലമിഠായി ആയിരുന്നു, കംസനായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞത്? അല്ല സാർ, ഞാൻ ശ്രുതിയാണ്. നീ എന്തിനാ ഫോൺ എടുത്തത്? നീ ഫോൺ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ല, ഫോൺ റിങ് അടിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എടുത്തതേ ഉള്ളൂ. എന്താ സാർ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അഞ്ജലേച്ചി എവിടെ? അഞ്ജലേച്ചിയുടെ കൈ കൊടുത്തേ. അത് പിന്നെ അഞ്ജലേച്ചി അടുക്കളയിലാണ്. എന്നാ പിന്നെ ലാൻഡ് ഫോൺ ഇത് മൊബൈലിലേക്ക് വിളിച്ചാൽ പോരെ സാർ? മൊബൈലിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണല്ലോ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചത്. നീ ആ ഫോൺ കാരൻ്റെ കൈ കൊടുക്കാനായിട്ട് നോക്ക്. അത് പിന്നെ സാർ എന്തിനായിരുന്നു സാർ? സാർ എന്താണെന്ന് വെച്ചാൽ പറ. അത് പൂജയുടെ കാര്യത്തെക്കുറിച്ച് ചോദിക്കാനാണ്. പൂജയ്ക്ക് കർപ്പൂരമാണോ ബദാമാണോ വേണ്ടെന്നറിയാൻ വേണ്ടിയാണ്. അയ്യോ സാർ, ബദാമൊന്നുമല്ല, കർപ്പൂരമാണ് വേണ്ടത്, അതാണ് വേണ്ടത്. നിന്നോട് ചോദിച്ചില്ലല്ലോ, നീയേ ചേച്ചിയോട് പറഞ്ഞാൽ മതി, ചേച്ചി പറയട്ടെ, ആ ചേച്ചി പറഞ്ഞാൽ ഞാൻ കേൾക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ അഞ്ജലി അവിടെ നിന്ന് ചോദിക്കുകയാണ്, ആരാ ശ്രുതി അത് എന്ന് ചോദിച്ചു കഴിയുമ്പോഴേക്കും ചേച്ചിയുടെ അനിയനാ. എന്താ വിളിച്ചത്? അതെ, പൂജയ്ക്ക് കർപ്പൂരമാണോ ബദാമാണോ വേണ്ടതെന്നാണ് സാറ് ചോദിക്കുന്നത്. ഓ, പൂജയ്ക്ക് കർപ്പൂരം മതിയെന്ന് പറ, അത് നീ തന്നെ അങ്ങോട്ട് പറഞ്ഞാൽ മതി. അപ്പൊ ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ കേട്ടല്ലോ, ഇപ്പൊ കേട്ടല്ലോ. അപ്പൊ അശ്വിനി കലി വരികയാണ്. അശ്വിനോട് ഫോൺ വെച്ചിട്ട് പോവുകയാണ്. ഓ, ഫോൺ വെച്ചു ഇയാളൊക്കെ എന്താ ചെയ്യേണ്ടത്? അപ്പൊ വീണ്ടും ലാവണ്യ വരികയാണ്. ലാവണ്യ വന്നിട്ട് എന്താ കാർട്ടൂൺ ബേബി, ആരാ അത്? ഒന്നുമില്ല. അല്ല, സാർ എന്തിനാണ് ഇപ്പോൾ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല മേഡം. മേഡം ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ, വാ നമുക്ക് പോകാം, കൃഷ്ണൻ്റെ അടുത്ത് വെക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണന്റെ വിഗ്രഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ശ്രുതി ആ കൃഷ്ണന്റെ വിഗ്രഹം കൈ കൊണ്ട് എടുക്കുകയാണ്. കൈ കൊണ്ട് എടുത്തിട്ട് പറയണ, ഇതാണ് സാക്ഷാൽ മഹാദേവ കൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ പേരുകൾ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞപ്പോഴേ ഇതെന്താ കൃഷ്ണൻ ഇത്രയും പേരുണ്ടോ? ആ കൃഷ്ണൻ ഇത്രയും പേരൊന്നും അല്ല, 108 103 പേരൊക്കെ ഉണ്ട്. അതിൽ ചില പേരുകളൊക്കെ എനിക്കറിയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ചില പേരുകൾ അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അഞ്ജലി അങ്ങോട്ട് വരുന്നത്. അഞ്ജലിയും അതേപോലെ തന്നെ മനോരമയ്ക്ക് അങ്ങോട്ട് വരികയാണ്. അപ്പം മനോരമ പറയുകയാണ്, ഹാ കൃഷ്ണന് മാത്രമല്ല ഇത്രയും പേര്, ദേ ഈ ശ്രുതിക്കുണ്ട് ഓരോരോ പേരുകൾ, കീറസാരി, കാർട്ടൂൺ ബേബി, പുളിച്ച പലഹാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പേരുകളുണ്ട്. അപ്പോൾ നമ്മുടെ അഞ്ജലി പറയണേ, എന്തിനാണ് ആൻറ്റി, എന്തിനാണ് ആ കുട്ടിയെ ഇങ്ങനെ കളിയാക്കുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. ദേ ശ്രുതിക്ക് വേറൊരു കാര്യം അറിയോ? ഇവിടുത്തെ എ സാറിൻ്റെ അളിയനില്ലേ, എ സാറിൻ്റെ അളിയൻ്റെ പേരും കൃഷ്ണൻ്റെ പര്യായമാണ്. അയ്യോ അഞ്ജലിയേച്ചി, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞങ്ങളുടെ വീട്ടിലെ വാടകയ്ക്ക് ഒരാൾ താമസിക്കുന്നുണ്ട്, അയാളുടെ പേരും കൃഷ്ണന്റെ പര്യായമാണ്. ആഹാ ആണോ? എങ്കിലയാളുടെ പേരെന്താണ്? അത് പിന്നെ ചേച്ചി എന്ന് പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിയെ വന്ന് വിളിക്കുകയാണ്. അപ്പം ആ ശരി ഇന്ന് പായസം ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അഞ്ജലി നേരെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അഞ്ജലി ഇരുന്ന് ഇങ്ങനെ പായസം ഉണ്ടാക്കുകയാണ്. അങ്ങനെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയും അതേപോലെ തന്നെ ഈ ലാവണ്യം കൂടി കയറി ചെല്ലുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, ചേച്ചി പായസം ഉണ്ടാക്കുകയാണോ? അതെ പായസം ഉണ്ടാക്കുകയാണ്. ഇതേ പ്രസാദത്തിനുള്ള പായസമാണ്. ആണോ ചേച്ചി, പ്രസാദത്തിനുള്ള പായസമാണോ? ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ഈ ലാവണ്യ മേഡം ചോദിക്കുകയാണേ കൃഷ്ണന്റെ ഈ ഒരു ഇതിന് ജന്മാഷ്ടമിക്ക് കേക്ക് മുറിക്കുവാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ചിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ലാവണ്യക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആ കേക്കൊന്നും മുറിക്കൂല, പക്ഷേ കൃഷ്ണന് ഇഷ്ടം പാല് കൊണ്ടുള്ള ഭക്ഷണങ്ങളാണ്, പാൽപ്പായസം അങ്ങനെ അങ്ങനെ കുറേ ഇഷ്ടം. പക്ഷേ ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയാമോ? വെണ്ണയാണ്. വെണ്ണയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് വെണ്ണക്കണ്ണൻ എന്നിങ്ങനെ പേരും കൂടി വന്നത് നമ്മുടെ കൃഷ്ണന് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അതിൻ്റെ കഥ ഞാൻ പറഞ്ഞു തരട്ടെ ലാവണ്യ മേഡം എന്ന് ശ്രുതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ലാവണ്യ പെട്ടു എന്നൊരവസ്ഥ. അപ്പോൾ ലാവണ്യ എടുത്തു വയ്ക്കും, ആ അതെ എൻ്റെ ഫോൺ അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നേ, ഞാൻ ഒന്ന് ഫോൺ പോയി നോക്കിയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ലാവണ്യ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അയ്യോടാ ലാവണ്യ മേഡം പോയല്ലോ, ആ ലാവണ്യ മേഡത്തിനെ എങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കുമെന്നേ, അതിനെക്കുറിച്ച് ഓർത്തൊന്നും അഞ്ജലി ചേച്ചി ടെൻഷൻ അടിക്കണ്ട. അല്ല നമ്മുടെ ഈ ഒരു സ്വഭാവത്തോടു കൂടി തന്നെ പൊരുത്തപ്പെട്ടു പോയെന്ന് തോന്നുന്നല്ലേ? ആഹാ പൊരുത്തപ്പെട്ടില്ലെങ്കിലും ലാവണ്യ മേഡം ഞാൻ പൊരുത്തപ്പെടുത്തി എടുക്കുമെന്നേ, അത് ഉറപ്പുള്ള കാര്യം തന്നെയല്ലേ. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കോള് കേൾക്കുന്നത്, ഫോൺ ബെല്ല് കേൾക്കുന്നത്. അപ്പോൾ ഫോൺ ബെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇതാരുടെ ഫോണാണ്, ഞാൻ നോക്കിയിട്ട് വരാം ചേച്ചി എന്ന് പറഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ അടുക്കളയുടെ ആ ഷെൽഫിന്റെ ഉള്ളിൽ ലാവണ്യയുടെ ഫോണിരിക്കുകയാണ്. അയ്യോ, ഇതാരുടെ ഫോണാണ്? അയ്യോ, ഇത് ലാവണ്യ മേഡത്തിന്റെ ഫോണല്ലേ? അപ്പൊ പിന്നെ ലാവണ്യ മേഡം ഫോൺ അടിക്കുന്നു പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയതോ? ഹാ, ഇപ്പൊ മനസ്സിലായ കാര്യങ്ങളെല്ലാം. ദൈവമേ, ഇനി ഞാനിത് ലാവണ്യ മേഡത്തിന് കൊണ്ട് കൊടുക്കണമല്ലോ ഫോൺ. ഇത് ലാവണ്യ മേഡം എങ്ങോട്ട് പോയി? റൂമിലേക്കാണെന്നും പറഞ്ഞു പോയിട്ട് റൂമിലും കാണുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ അശ്വിന്റെ വരവ്. അപ്പൊ അശ്വിൻ വന്നതൊന്നും ഈ ലാവണ്യ കാണുന്നില്ല. ലാവണ്യ പുറത്ത് പോയിട്ട് എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അശ്വിന് ഇതാരാന്ന് നോക്കാൻ വേണ്ടി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അങ്ങ് നിൽക്കുകയാണ്. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ വിളിക്കാതെ അശ്വിൻ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. നേരെ മുന്നോട്ട് നടന്നതും അശ്വിൻ്റെ ദേഹത്തിട്ട് ഒറ്റയിടി. ഈ ശ്രുതിയാണെങ്കിൽ തെറിച്ച് വീഴാൻ പോയപ്പോഴേക്കും ശ്രുതിയുടെ കൈ കയറി പിടിക്കുകയാണ്. അവിടെ ഒരു പ്രണയഗാനവും ഉണ്ടാകുകയാണ്. അങ്ങനെ ഈ അശ്വിൻ്റെ കയ്യിലിരുന്നേച്ച ആ പൂജയുടെ സാധനങ്ങളെല്ലാം തെറിച്ച് പോവുകയും ചെയ്യുകയാണ്. ഫോണും തെറിച്ച് പോവുകയാണ്. ശ്രുതിയാണെങ്കിൽ ഈ അശ്വിൻ്റെ കൈ അങ്ങാട് പറിച്ചെടുത്ത് മാറ്റുകയും ചെയ്യുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലി വന്നിട്ട് എന്താ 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 ഇവിടെ കാര്യം രാമേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അശ്വിൻ വിളിക്കുകയാണ്. എന്താ മോനെ? ആ ഇതൊന്ന് വൃത്തിയാക്കണം രാമേട്ടാ എന്നും പറയുകയാണ്. അപ്പോൾ അഞ്ജലി ചോദിക്കുകയാണ്, എന്താ ശ്രുതി, എന്താ പ്രശ്നം? അഞ്ജലേച്ചി, എനിക്ക് അഞ്ജലേച്ചിയോട് ഒരു കാര്യം പറയാനുണ്ട് അഞ്ജലേച്ചി. അപ്പോൾ പെട്ടെന്ന് തന്നെ അശ്വിൻ തിരിഞ്ഞിട്ട് കണ്ണ് മിഴിച്ചിങ്ങനെ നോക്കുകയാണ്. അശ്വിൻ്റെ ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ആകെ ദഹിച്ചു പോവുകയാണ്. അപ്പോൾ അശ്വിൻ ദേഷ്യപ്പെട്ട് നോക്കിയിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യണം. അപ്പം അഞ്ജലി ആണെങ്കിൽ നീ അങ്ങോട്ട് വാ, നമുക്ക് കാര്യമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വിളിച്ചിട്ട് പോയിട്ട്, എന്താ ശ്രുതി, എന്താ നിനക്ക് പറയാനുള്ളത്? ചേച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ പറ. അത് പിന്നെ ചേച്ചി എനിക്കിന്ന് കുറച്ച് നേരത്തെ പോകണം ചേച്ചി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലി, നേരത്തെ പോകണമെന്നോ? അതെങ്ങനെയാണ് ശരിയാവുന്നത് ശ്രുതി? ഇവിടെ പൂജയ്ക്ക് നീയും ഉണ്ടാവണ്ടേ? നീ ഉണ്ടാവുന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു. അതല്ലേ ചേച്ചി, ചെറിയ പരമായിട്ട് എൻ്റെ വീട്ടിലും ചെറിയ ഒരുക്കങ്ങളെല്ലാം നടത്തുന്നുണ്ടേ പൂജയ്ക്ക് വേണ്ടിയുള്ള. ഏതായാലും ജന്മാഷ്ടമിയല്ലേ, അതുകൊണ്ട് നടത്തിയല്ലേ മതിയാവുള്ളൂ. അതുകൊണ്ട് അവിടെ കൂടണമെന്ന് എനിക്ക് വല്ലാത്തൊരു ആഗ്രഹമുണ്ട്. എൻ്റെ ചേച്ചിയും അമ്മായിയൊക്കെ അവിടെയല്ലേ ഉള്ളത്, അതുകൊണ്ട് അവിടെ കൂടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അയ്യോ ശ്രുതി, ഞാനാണെങ്കിൽ പൂജയ്ക്ക് നീയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ട ശ്രുതി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ അങ്ങോട്ട് വന്നിട്ട്, ആ ഇതൊക്കെ ഇവളുടെ അടവാണ് ചേച്ചി, കുറച്ചു എക്സ്ട്രാ പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ അവൾ നിന്നോളും, അല്ലാതെ ഇതൊക്കെ ഇവള് പറയുന്ന അടവ് മാത്രമല്ലേ. പിന്നെ ഇവൾക്കൊക്കെ കൂടുതൽ പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇതേ ഇവളെ പോലത്തെ പെൺകുട്ടികളെ ഇഷ്ടം പോലെ കിട്ടും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അങ്ങനെ പൈസക്ക് വേണ്ടി പൈസ കൊടുത്ത് എന്തും മേടിക്കാമെന്ന് വിചാരിക്കണ്ട. അത് ശരിയാണ്, പൈസ കൊടുത്ത് എന്തും മേടിക്കാനൊന്നും പറ്റിയൊന്നുമില്ല, പക്ഷേ നിന്നെ പോലെ പെൺകുട്ടികളെ പൈസ കൊടുത്ത് മേടിക്കാം എന്ന് അശ്വിൻ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിയാണെങ്കിൽ, എന്തിനാണ് കുഞ്ഞാ, നീ എന്തിനാണ് ഈ പാവപ്പെട്ട പെൺകുട്ടിയുടെ മനസ്സിങ്ങനെ വേദനിപ്പിക്കുന്നത്? അപ്പോൾ ആ മുത്തശ്ശിയും വന്നിട്ട് ദേ ബിസിനസ്സിന്റെയും പൈസയുടെയും കണക്കൊക്കെ അങ്ങോട്ട് ഓഫീസിൽ മതി, ഇവിടത്തെ ഇത്തരത്തിലുള്ള സംസാരമൊന്നും വേണ്ട കുഞ്ഞാ, ആ പെൺകുട്ടിയുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് നിനക്ക് എന്താ കിട്ടാനായിട്ട് പോകുന്നത്? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശ്വിനെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലി ആണെങ്കിൽ ശോ ഇനിയിപ്പോ എന്താ ചെയ്യുക, ചെയ്തില്ലെങ്കിൽ ശരിയാവൂലല്ലോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ അതെ, ശ്രുതി ഇവിടെ ഉണ്ടാവണം തന്നെയാണ് എന്റെയും താല്പര്യം. അപ്പം അഞ്ജലി എടുത്ത വായിക്കും, ആ എനിക്കൊരു ഐഡിയ കിട്ടി. ഏതായാലും ശ്രുതി ഇവിടെ പൂജക്ക് വേണം. അപ്പൊ ഒരു കാര്യം ചെയ്, ശ്രുതിയുടെ അമ്മായിയെയും ചേച്ചിയെയും ഇങ്ങോട്ട് വിളിക്ക്, നമുക്കിവിടെ പൂജ ചെയ്ത് ആഘോഷിച്ചാ പോരെ. അയ്യോ അത് വേണോ മേഡം എന്നൊക്കെ എനിക്ക് ചോദിക്കണം. വേണം, അത് വേണം, അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഏതായാലും അമ്മായിയെ വിളിക്ക്, എന്നിട്ട് അമ്മായിയോട് പറ, ഇവിടുത്തെ മുത്തശ്ശിക്ക് അമ്മായിയോട് സംസാരിക്കാനുണ്ടെന്ന് നീ പറ, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. ശരി എങ്കിൽ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വിളിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ ഈ സമയം തന്നെ നമ്മുടെ അമ്മായി ആണെങ്കിൽ വിളക്കെല്ലാം കഴുകി വൃത്തിയാക്കിയാണ്. അപ്പോഴാണ് പ്രീതി വന്നിട്ട് അമ്മായി ദേ അമ്മായിയെ ശ്രുതി വിളിക്കുന്നു, ഫോണിലുണ്ട് എന്ന് പറയുകയാണ്. ദൈവമേ, അപ്പൊ എന്തിനിപ്പം ഇങ്ങോട്ട് വിളിക്കുന്നത്, എന്തിനിപ്പോ ഫോൺ വിളിച്ചത്, അമ്മായി ഒന്ന് സംസാരിക്കേ, എന്തേലും പ്രശ്നം ഉണ്ടാക്കിയാവോ? അങ്ങനെ കോളെടുത്തിട്ട് ആ എന്താടി മോളെ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മായിയോടെ ഇവിടത്തെ മുത്തശ്ശിക്കൊന്ന് സംസാരിക്കണമെന്ന്. അപ്പോ നമ്മുടെ അമ്മായിക്കാണെങ്കിൽ ആകെ പേടി, ദൈവമേ ഇനിയിപ്പോ ശ്രുതി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ആ എന്താ അമ്മേ അവിടെ ശ്രുതി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ, എന്തെങ്കിലും കുരുത്തക്കേട് ഉണ്ടാക്കിയോ? എന്നിട്ട് ഇപ്പം ജിലേബി ഉണ്ടാക്കാൻ അടുക്കളയിലോട്ട് കയറിയോ? അവൾ എന്തെങ്കിലും കാണിച്ചു കൂട്ടി? ഏയ് അങ്ങനെയൊന്നുമില്ലെന്നേ, അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായില്ല. ഇപ്പം ഞങ്ങൾ വിളിച്ചതേ ജന്മാഷ്ടമിക്ക് നിങ്ങൾ രണ്ടുപേരെയും ഇങ്ങോട്ട് ക്ഷണിക്കാനാ. അയ്യോ അങ്ങോട്ട് ക്ഷണിക്കാനോ? അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ട്. കാരണം ശ്രുതിക്ക് നിങ്ങളില്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടം. പിന്നെ പൂജയ്ക്ക് ഇവിടെ ശ്രുതിയും വേണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ ജന്മാഷ്ടമി ആഘോഷിക്കണമെന്ന് തന്നെയാണ് അവളുടെ ആഗ്രഹമായതുകൊണ്ട് ഞാൻ നിങ്ങളെ വിളിച്ചത് എന്നൊക്കെ പറയാണ്. അത് പിന്നെ അതൊക്കെ ശരിയാവോ? ശരിയാവുന്നത് എന്താ ഉണ്ടോ കുഴപ്പം? നിങ്ങളിവിടെ വന്ന് വിചാരിച്ച് യാതൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ശ്യാമ അവിടെ നിന്ന് ഇതെല്ലാം കേൾക്കുകയാണ്. ശ്യാമിനാകെ ടെൻഷൻ തോന്നുകയാണ്. പക്ഷെ ശ്യാമ പുറകെ വന്ന് നിൽക്കുന്നത് ഈ അമ്മായി ഒന്നും അറിയുന്ന പോലുമില്ല. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലി പറയാണ്, ആ മുത്തശ്ശി പിന്നെ അവിടെ ഒരു വാടകക്കാരനുണ്ട്, ആ വാടകക്കാരനോടും കൂടി ഇങ്ങോട്ട് വിളിച്ചോ. അപ്പോൾ ആ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടേ, നിങ്ങളുടെ വീട്ടിൽ വാടക താമസിക്കുന്ന അയാളില്ലേ, അയാളെയും കൂടി ക്ഷണിച്ചേര്. ആ അങ്ങനെ ക്ഷണിക്കണോ? ആ അതെ. അല്ല ഇവിടെ അദ്ദേഹം താമസിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി? ശ്രുതി പറഞ്ഞല്ലേ? ആ ശ്രുതി പറഞ്ഞത് കൊണ്ടാണല്ലോ അങ്ങേരുടെ കാര്യം ഞങ്ങൾക്ക് മനസ്സിലായത്. ഏതായാലും വിളിച്ചോ. പക്ഷേ ഞങ്ങൾ എങ്ങനെയാണ് വരുന്നത്? ഇവിടെ ഞങ്ങൾ കുറച്ച് പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി ബേക്കറി കൊണ്ട് വെച്ചിട്ടുണ്ടേ, അതൊന്നും ഇതുവരെ വിറ്റഴിച്ച് പോയിട്ടില്ല. അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യേ ഇല്ല, ആ പലഹാരങ്ങളെല്ലാം ഞങ്ങൾ എടുത്തോളാം. സത്യമാണോ പറഞ്ഞത്? അതേന്നേ, സത്യം തന്നെ പറഞ്ഞത്. ആ പലഹാരം മുഴുവനും ഞങ്ങൾ എടുത്തോളാം, അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. എങ്കിൽ പിന്നെ വരാല്ലേ, ആ ഇങ്ങോട്ട് പോരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്യാമിന് ദേഷ്യം വന്നിട്ട് ശ്യാമ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോഴേക്കും പിന്നീട് കാണിക്കുന്ന അഞ്ജലിയടുത്തേക്ക് പട്ടുമായിട്ട് ആകാശ് വന്നിട്ട് ചേച്ചി ഇത് ചേച്ചി ഏൽപ്പിക്കാനാണ് ചേട്ടൻ പറഞ്ഞത്. ആ പിന്നെ ശ്രുതി ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിക്ക് എന്താണൊരു സന്തോഷമില്ലാത്തെ? ഇവിടെ അവർ വരുന്നത് കൊണ്ടേ ചിലവർക്കും കൂടി ഒരു സന്തോഷമുണ്ട്. എന്താ ശ്രുതി ഒന്നും പറയാത്തത്? അതല്ല ചേച്ചി, അമ്മായിയൊക്കെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പം? അവരിങ്ങോട്ട് വന്ന് ഈ പൂജയിൽ പങ്കെടുത്തെന്ന് വിചാരിച്ച് ഇവിടെ ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അതിനെക്കുറിച്ച് ഓർത്ത് ശ്രുതി നീ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ശരി, പൂജയ്ക്കുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലി ഈ ആകാശിനെ പിടിച്ചു നിർത്തിയിട്ട്, ഞാൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടോ ചേച്ചി? ഞാൻ പറയുന്നത് കേട്ടോ? ഈ പട്ട് ചേട്ടൻ തന്നു വിട്ടതാന്ന് ചേച്ചിയുടെ കയ്യിൽ തന്നെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. ഓ മനസ്സിലായടാ. എടാ ഇവിടെ നമ്മളെ കൂടാതെ വേറെ കുറെ പേരും കൂടി വിരുന്നിന് വരുന്നുണ്ട്. ആരാ ചേച്ചി? ആ കുറച്ച് VIP-കളാണ് ചേച്ചി. ചുമ്മാ മനുഷ്യനെ വട്ടാക്കാതെ പറ ചേച്ചി ആരാന്ന്. അത് പിന്നെ നമ്മുടെ ശ്രുതിയുടെ ചേച്ചിയോ അമ്മായിയോ വരുന്നത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എന്താടാ നിന്റെ മുഖത്തൊരു പ്രസാദം? അതിനിപ്പോ ഞാനെന്ത് വേണം, എൻ്റെ മുഖത്തൊരു പ്രസാദവുമില്ല. അവര് വന്നോട്ടെ, ഞാൻ അങ്ങോട്ട് ചെല്ലുകയാണ് ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിക്ക് ചിരി സഹിക്കാനും പറ്റുന്നില്ല. അപ്പൊ പിന്നീട് അമ്മായിയെ കാണിക്കണം. അമ്മായിയോട് നമ്മുടെ ഈ പ്രീതി ചോദിക്കണം, എന്തിനാ അമ്മായി കേട്ട പാടി കേൾക്കാത്ത പാടി അങ്ങോട്ട് വരാന്ന് പറഞ്ഞത്? ഞാൻ ഉടനടി വരാന്ന് പറഞ്ഞൊന്നുമല്ലല്ലോ. അവരിങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് തള്ളിക്കളയാനായിട്ട് പറ്റുമോ? അതുമാത്രമല്ല നമ്മുടെ പലഹാരം മുഴുവൻ അവരെടുത്തോളാന്നും പറഞ്ഞു. അപ്പം പിന്നെ ഞാനങ്ങോട്ട് സമ്മതിച്ചു മോളെ. ഇനിയിപ്പോൾ ശ്രുതി ജോലി ചെയ്യുന്ന വീടല്ലേ, അവിടുത്തെ വീട്ടുകാരെയൊക്കെ ഒന്ന് കണ്ടുവെക്കാലോ, അത് നല്ല കാര്യം തന്നെയാണല്ലോ. അതല്ല അമ്മായി, അവിടെയുള്ളവർക്ക് ശ്രുതിയെ വലിയ താല്പര്യമൊന്നുമില്ല. അതവളുടെ വർത്തമാനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, അതെനിക്കും മനസ്സിലായ കാര്യമാണല്ലോ. പക്ഷേ ഇപ്പം അവരെ ക്ഷണിച്ചല്ലേ, ഏതായാലും ശ്യാമിനോട് പോയി കാര്യങ്ങളെല്ലാം പറയണം. എന്നിട്ട് ശ്യാമിനെയും കൂട്ടി ചെല്ലാനല്ലേ പറഞ്ഞിരിക്കുന്നത്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ മനോരമയാണ്. അപ്പൊ മനോരമ നെയിൽ പോളിഷ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. What a beautiful colour, എന്ത് രസം ഇത് കാണാനായിട്ട്. ഞാൻ ഇതേപോലത്തെ നെയിൽ പോളിഷൊക്കെ ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ പൈസ കൊടുത്ത് വാങ്ങാനൊന്നും കിട്ടിയില്ല മോളെ. ലാവണ്യ ബേബി, ദേ നീ എന്തിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ദേ എനിക്ക് അകത്താലൊക്കെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് ആൻറ്റി. കാരണം ഈ മുത്തശ്ശി എന്ത് ഭാവിച്ചാ? ഈ മുത്തശ്ശിയുടെ മനസ്സിലിരിപ്പ് എന്താണ്? ആ കാർട്ടൂൺ ബേബിയെ കൊണ്ട് തന്നെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ആ സമയത്താണ് അവളുടെ വീട്ടുകാരും വരുന്നെന്ന് പറയുന്നത്. ഓ അതാണോ നിന്റെ പ്രശ്നം? എൻ്റെ പൊന്നു ലാവണ്യ ബേബി, ആ മുത്തശ്ശിയുടെ മനസ്സിൽ എന്താണെന്ന് പോലും ദൈവം തമ്പുരാന് പോലും മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. അതേപോലെയല്ലേ ഞാൻ കുറേയൊക്കെ ചൂഴ്ന്ന് നോക്കിയതാണ്, പക്ഷേ ഒരു രക്ഷയില്ല. ആ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, ചെയ്യാൻ. ബൈ.